ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ചേച്ചി, കുർബാന നല്ല കുർബാനല്ലായിരുന്നോ?
ആ നല്ലയായിരുന്നു അല്ലേ?
ആ,
പിന്നെ വീട്ടിൽ പോയിട്ടെന്തോ?
കുഴപ്പമൊന്നുമില്ല. ചേച്ചി, ഞാൻ ഒന്ന് അച്ഛനെ കണ്ടേച്ചും വരാവേ.
ആ ശരി ചേച്ചി.
അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഷൈനി ചേച്ചി, എന്താ വിശേഷം?
ഈ കൊന്ത ഒന്ന് വെഞ്ചരിച്ചു തരാമോ അച്ഛാ?
അതിനെന്താ, ആർക്കു വേണ്ടിയാ?
അമ്മുമോക്ക് വേണ്ടിയാ.
ഇതും കൂടി ഇരിക്കട്ടെ.
ആ ശരി അച്ഛാ,
അമ്മനോട് നല്ലപോലെ പഠിക്കാൻ പറയണം. ഞാൻ പ്രാർത്ഥിച്ചോളാം.
ശരി അച്ഛാ.
അമ്മേ, നമ്മൾ എന്താ ഇവിടെ നിക്കുന്നേ?
ഷൈനി ചേച്ചി വരട്ടെ മോളെ, നമുക്ക് ഒരുമിച്ച് പോകാം.
പോകാം.
നിക്ക്, ഷൈനി ചേച്ചി വരട്ടെ മോളെ. ഷൈനി ചേച്ചി ഒന്ന് ഓടി വരുമോ? മോക്ക് എന്ത് പറ്റി?
വത്സേ, എന്ത് പറ്റി മോക്ക്?
മോള് തലകറങ്ങി വീണു ചേച്ചി.
വത്സേ, ഒന്ന് മാറിക്കേ. മോളെ, മോളെ എന്ത് പറ്റി? എനിക്ക് മോളെ, എനിക്ക് ഒന്നും പറ്റിയില്ല. എനിക്ക് മോളെ, മോളെ എനിക്ക്.
മോൾ ഓക്കെ അല്ലേ?
ആ അമ്മേ.
മോള് ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നോ?
ആ അമ്മേ, നല്ലതുപോലെ പ്രാർത്ഥിച്ചു.
ചേച്ചിയുടെ ആഗ്രഹം പോലെ നല്ലൊരു ജോലി കിട്ടാനായിട്ട് നമുക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം അല്ലേ മോളെ?
ആ അമ്മേ. അമ്മേ, ആ കൊന്തയൊന്ന് തരുമോ? അത് ഞാൻ എന്റെ കഴുത്തിലിട്ടോട്ടെ?
വേണ്ട മോളെ, അത് നിനക്ക് വലുതാവും.
അന്നാ നമുക്ക് ഡാഡിയുടെ കഴുത്തിലിടാം.
ആ, നിന്റെ ഡാഡി ഇട്ടതും.
അമ്മേ, നമ്മുടെ ഡാഡി എന്താ ഇങ്ങനെ?
ആർക്കറിയാം, ഓഫീസിലെ ടെൻഷൻ ആയിരിക്കും.
എടോ, ഫയൽ എവിടെയാടോ?
സാറേ, ഇപ്പൊ കൊണ്ടുവരാം സാറേ. ഇതല്ലേ സാറേ ഫയൽ?
എന്തായടോ നാളത്തെ കാര്യം?
ടെൻഷൻ അടിക്കണ്ട സാറേ, എല്ലാം ശരിയാവും.
ഡാഡി, ഡാഡി, ഇത് കണ്ടോ? പള്ളിയിൽ അച്ഛൻ തന്നതാ കൊന്ത.
എനിക്കിത് വേണ്ട, എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല എന്നുണ്ടോ?
ഡാഡി, ഓഫീസിൽ വല്ല പ്രശ്നമുണ്ടോ?
ആ, ചെറിയ പ്രശ്നങ്ങളുണ്ട്.
അന്നാ ഈ കൊന്ത കഴുത്തിലിട്ടോട്ടെ. ഡാഡി, എന്നോട് ഇഷ്ടമുണ്ടെങ്കി ആ കൊന്ത ഊരല്ല്.
ഹലോ അനുമോളെ,
ഹലോ അമ്മേ. അമ്മേ സുഖാണോ?
ഇവിടെ എല്ലാവർക്കും സുഖമാ മോളെ.
നാളെ എൻ്റെ എക്സാമിന്റെ റിസൾട്ടാണേ, പ്രാർത്ഥിക്കണേ.
സാരമില്ല മോളെ, എല്ലാം ശരിയാകും. മോൾക്ക് നല്ല റിസൾട്ട് വരും. ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാ മതി.
ശരി അമ്മേ, ബൈ.
ആ ശരി മോളെ, ബൈ.
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴുള്ള മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും.
ഹലോ അമ്മേ, ഗുഡ് മോർണിംഗ്.
ആ അനുമോളെ, ഗുഡ് മോർണിംഗ്.
ഇന്ന് എന്റെ റിസൾട്ട് വന്നു അമ്മേ. എല്ലാത്തിനും എനിക്ക് നല്ല മാർക്കുണ്ട്.
ഓ ആണോ?
ഡാഡിനോടും റോസിനോടും അറിയിച്ചേരെ കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാ മതിയെന്ന്. മാതാവ് നമ്മളെ കാത്തു. ഇപ്പൊ നിനക്ക് മനസ്സിലായോ കൊന്തയുടെ ശക്തി?
ശരി അമ്മേ, ബൈ.
ആ ശരി മോളെ, bye.
Good morning sir. Good morning sir. ഞങ്ങളുടെ ജോണിന്റെ ഓഫീസിലാണ് സർ. ആ ഫയൽ ഫയലുകൾ ക്ലിയർ ആയോ? ആ ശരി സർ, ശരി. നിർത്തിക്കോ സർ, ഫയലുകളെല്ലാം ക്ലിയർ ആയെന്ന്. ജോൺ, ഇതെങ്ങനെ സംഭവിച്ചു? What A miracle! താൻ രക്ഷപ്പെട്ടിരിക്കുന്നു. തന്റെ ജപ്തി നോട്ടീസ് ബാങ്ക് പിൻവലിച്ചിരിക്കുന്നു. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
മമ്മി, ദേ ഡാഡി. എന്നാലും ഡാഡി പള്ളി വന്നല്ലോ.
മനസ്സൊരു സക്രാരിയായി ഒരുക്കുകയാണിവിടെ മനുഷ്യപുത്രൻ തൻ തിരുബലിയെ ഓർക്കുകയാ.